രാജ്യത്ത് മുത്തുവാരാൻ ഉപയോഗിച്ചിരുന്ന കെട്ടുവള്ളത്തിന്റെ മാതൃകയിലാണ് വക്രയിലെ ലോകകപ്പ് സ്റ്റേഡിയം ഉയരുക. 2015 ആരംഭിച്ച് 2018 പൂർത്തീകരിക്കുന്ന അൽവക്ര സ്റ്റേഡിയത്തിൽ ലോകകപ്പ് ഫുട്ബോളിലെ 16 മത്സരങ്ങൾ നടത്താനാണ് ആലോചിക്കുന്നത്. 3 വർഷം നീണ്ടു നിൽക്കുന്ന നിർമ്മാണ പ്രവൃത്തികളുടെ ആദ്യഘട്ടത്തിന് മേൽനോട്ടം വഹിക്കാൻ 50 ജീവനക്കാരെയാണ് ഇപ്പോൾ നിയമിക്കുക. അടുത്ത വർഷത്തോടെ മേൽനോട്ടക്കാരുടെ എണ്ണം 200 ഉയർത്തും. സഹാ ഹദീദ് ആർക്കിടെക്റ്റും എയ്കോം കമ്പനിയുമാണ് ആദ്യ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഏറ്റെടുക്കുക. ഇതിനു പുറമെ ആസ്പയർ സോണിലെ ഖലീഫ സ്റ്റേഡിയം പൊളിച്ചുമാറ്റി 40,000 കാണികളെ ഉൾക്കൊള്ളാവുന്ന പുതിയ സ്റ്റേഡിയം പണിയാനും തീരുമാനിച്ചതായി Qatar ലോകകപ്പ് ഫുട്ബോളിന്റെ സംഘാടകരായ Supreme Committee for Delivery and Legacy അറിയിച്ചു. 2019 പുതിയ ഖലീഫ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിക്കാനാവും. 12 സ്റ്റേഡിയങ്ങളാണ് 2022 ഫിഫ ലോകകപ്പിനായി Qatar ഇൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ സൗകര്യങ്ങൾ പരിഗണിച്ച് സ്റ്റേഡിയങ്ങളുടെ എണ്ണം 8ആയി ചുരുക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതേസമയം സ്റ്റേഡിയങ്ങളുടെ എണ്ണം അടുത്ത വർഷത്തോടെ തീരുമാനമാകുമെന്നാണ് Supreme Committee for Delivery and Legacy അറിയിച്ചത്. Mujeeb Rahman, MediaOne, Doha.